നിലമ്പൂരിലേക്ക് ആദ്യമായി മെമു ട്രെയിൻ എത്തി. പരീക്ഷണ ഓട്ടം വിജയകരം. നിലമ്പൂരിലേക്ക് പുതുതായി മെമു ട്രെയിൻ തുടങ്ങുന്നതിന്റെ ഭാഗമായിട്ടാണ് എറണാകുളം ഷൊർണൂർ മെമു പരീക്ഷണ ഓട്ടം നടത്തിയത്. ആദ്യ ഓട്ടം വിജയകരമായിരുന്നു. സാധാരണ ദിവസങ്ങളിൽ ഷൊർണൂരിൽ നിന്ന് 8:15-ന് പുറപ്പെടുന്ന 56613 ഷൊർണൂർ നിലമ്പൂർ ട്രെയിനിന് പകരമായിട്ടാണ് ശനിയാഴ്ച രാത്രി 8:40-ന് 66320 മെമു നിലമ്പൂരിലേക്ക് സർവീസ് നടത്തിയത്. ഓരോ സ്റ്റേഷനുകളിലും യാത്രക്കാരെ ഇറക്കുകയും കയറ്റുകയും ചെയ്യുന്നതിന് എത്ര സമയം എടുക്കുമെന്ന് അറിയാൻ കൂടിയാണ് മെമു നിലമ്പൂരിലേക്ക് പരീക്ഷണോട്ടം നടത്തിയത്. ഈ സമയം വിലയിരുത്തി വേണം സ്ഥിരമായി മെമു ഓടുമ്പോൾ സമയം നിശ്ചയിക്കാൻ. ആഴ്ചയിൽ 6 ദിവസം രാത്രിയിൽ എറണാകുളത്ത് നിന്നും ഷൊർണൂരിലെത്തി അവിടെ ഹാൾട്ട് ചെയ്ത് രാവിലെ കണ്ണൂരിലേക്ക് പോകുന്നതാണ് ഈ ട്രെയിൻ. ഞായറാഴ്ച രാവിലെ ഈ ട്രെയിൻ നിലമ്പൂരിൽ നിന്നും കാലത്ത് 56612 ട്രെയിനായി 5:30-ന് ഷൊർണൂരിലേക്ക് പുറപ്പെടും. ദീർഘകാലമായി മെമു എറണാകുളത്ത് നിന്നും നിലമ്പൂരിലേക്ക് നീട്ടണമെന്ന് റെയിൽവേ ആക്ഷൻ കൗൺസിലും ജനപ്രതിനിധികളും ഒന്നടങ്കം ആവശ്യപ്പെട്ടിരുന്നു. പരീക്ഷണ ഓട്ടം വിജയകരമായി പൂർത്തിയാക്കുന്നതിലൂടെ പുതിയ സമയക്രമം നിശ്ചയിച്ച് ഏറെ വൈകാതെ തന്നെ മെമു നിലമ്പൂരിലേക്ക് സർവീസ് നടത്തുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഹ്രസ്വമധ്യ ദൂര സർവീസിനാണ് സാധാരണയായി മെമു ട്രെയിൻ ഉപയോഗിക്കാറുള്ളത്. അർദ്ധനഗര പ്രദേശങ്ങളിലും ഗ്രാമപ്രദേശങ്ങളിലുമാണ് ഇന്ത്യൻ റെയിൽവേ കൂടുതലായും മെമു ഉപയോഗിക്കുന്നത്. രാത്രി 10 മണിയോടെ നിലമ്പൂരിലെത്തിയ ട്രെയിനിന് ഉജ്ജ്വല സ്വീകരണമാണ് ലഭിച്ചതും. NEWS THREAD 24, Nilambur.